ഈ ഒരു ഉച്ചസ്വരത്തിൽ ബഹുസ്വര സമൂഹത്തിനകത്ത് വിളംബരം ചെയ്യേണ്ടതാണോ ഞാനും എൻ്റെ റബ്ബിനെ സ്മരിക്കുന്ന ദിക്റും എന്ന് പറയുന്നത്? നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. നമ്മൾ റസൂലുള്ളാഹി വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, വദ്കുർ റബ്ബക ഫീ നഫ്സിക തളർറുഅൻ വഖീഫതൻ വദൂനൽ ജഹ്രി മിനൽ ഖൗലി ബിൽ ഗുദുവി വൽ ആസാലി വലാ തകും മിനൽ ഗാഫിലീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് അഅ്റാഫിൽ 205-ാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ അള്ളാഹുവിനെ സ്മരിക്കുക. വദ്കുർ റബ്ബക, നിങ്ങൾ അള്ളാഹുവിനെ സ്മരിക്കുക, ഫീ നഫ്സിക തളർറുഅൻ വഖീഫതൻ, ഭയഭക്തിയോടുകൂടി നിങ്ങൾ അള്ളാഹുവിനെ സ്മരിക്കുക. വദൂനൽ ജഹ്ർ, ഉച്ചത്തിലല്ലാതെ നിങ്ങൾ അള്ളാഹുവിനെ സ്മരിക്കുക, ഉച്ചത്തിലല്ലാതെ നിങ്ങൾ അള്ളാഹുവിനെ സ്മരിക്കുക. മിനൽ ഖൗൽ ബിൽ ഗുദുവി വൽ ആസാൽ, നിങ്ങൾ പ്രഭാതത്തിലും പ്രദോഷത്തിലും, വലാ തകും മിനൽ ഗാഫിലീൻ, നിങ്ങൾ ഒരിക്കലും അശ്രദ്ധാലുക്കളാകാൻ പാടില്ല. അബൂ മൂസ അശ്അരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന, ബുഖാരിയും മുസ്ലിമും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്ന മുത്തഫഖുൻ അലൈഹി എന്ന് രേഖപ്പെടുത്തപ്പെട്ട ഹദീസിൽ അബൂ മൂസ അശ്അരി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, കുന്നാ മഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ കൂടെയായിരുന്നു. ആ ഘട്ടത്തിൽ ഫകുന്നാ ഇദാ അശ്റഫ്നാ അലാ വാദിൻ ഹല്ലൽനാ വകബ്ബർനാ ഇർതഫഅ അസ്വാതുനാ ഇർതഫഅത് അസ്വാതുനാ, ഞങ്ങൾ അങ്ങനെ ഒരു സേഫായ ഒരു തായ്വാരത്തെ ഞങ്ങൾ എത്തിപ്പെട്ടപ്പോൾ ഞങ്ങൾ തെഹ്ലീൽ ചെല്ലാൻ തുടങ്ങി, ഞങ്ങൾ തക്ബീർ മുഴക്കാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അള്ളാഹു ഇവർ പറയുന്നുണ്ട്, അബൂ മൂസ അശ്അരി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഇർതഫഅത് അസ്വാതുന, ഞങ്ങളുടെ ശബ്ദം ഉയരാൻ തുടങ്ങി. ആ ഘട്ടത്തിൽ ഫഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങളുടെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ, ഇർബഉ അലാ അൻഫുസിക്കും, നിങ്ങൾ ശബ്ദം താഴ്ത്തി അള്ളാഹുവിനെ ദിക്ർ കൊള്ളുക, നിങ്ങൾ അള്ളാഹു ശബ്ദം താഴ്ത്തുക. മാത്രമല്ല അതിന് അറബിയിൽ കൊടുത്തിരിക്കുന്ന പര്യായം വളരെ സുന്ദരമായ ഒരുപാട് പര്യായ പദങ്ങളാണ്. അള്ളാഹുവിനോട് വളരെ സോഫ്റ്റായിട്ട് നിങ്ങൾ നിങ്ങളുടെ തസ്ബീഹും തഹ്ലീലും ചൊല്ലുക എന്നുൾപ്പെടെയുള്ള വചനങ്ങൾ അതിൽ വരുന്നുണ്ട്. ഫഇന്നകും ലാ തദ്ഊന അസമ്മ വലാ ആയിബ, നിങ്ങൾ ആരെയാണ് വിളിച്ചു പ്രാർത്ഥിക്കുന്നത്? ബധിരനായ ഒരാളെയല്ല നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്നത് ആയിബായ ഒരാളെയല്ല. ഇന്നഹു മഅക്കും, അവൻ നിങ്ങളോടൊപ്പമുണ്ട്, അവൻ നിങ്ങളോടൊപ്പമുണ്ട്. ഇന്നഹു സമീവൻ, അവൻ നിങ്ങളെ കേൾക്കുന്നുണ്ട്. മാത്രമല്ല ഖരീബുൻ, അവൻ നിങ്ങളുടെ അടുത്തുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശബ്ദം ഉയർത്തി ഉച്ചത്തിൽ തക്ബീർ ധ്വനികൾ മുഴക്കുന്ന തൻ്റെ സഹാബാക്കളോട് അള്ളാഹുവിൻ്റെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ശബ്ദം ഉയരുന്നോ, ഒരാളെ ശബ്ദം അൽഹംദുലില്ലാ എന്ന് ഉറക്കൊരാൾക്ക് പറയാൻ പാടില്ല എന്നല്ല ഞാൻ പറയുന്നത്. അതിനേക്കാളൊക്കെ പ്രധാനം എൻ്റെ ഹൃദയത്തിൽ നിന്നത് ഉയരുന്നോ എന്നുള്ളതാണ്, എൻ്റെ മനസ്സിൽ നിന്നത് ഉയരുന്നോ എന്നുള്ളതാണ്, എൻ്റെ ദിക്ർ എൻ്റെ ഫിക്റിൻ്റെ തുടർച്ചയായിട്ട് ഉണ്ടാകുന്നുണ്ടോ എന്നുള്ളത് തന്നെയാണ്.